ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാനിക്കുന്നത് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എക്സാം നടക്കുന്നത് ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിലായിരിക്കും. നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വുമൺ കാൻഡിഡേറ്റ്സിനും വേക്കൻസികൾ ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പേ സ്കെയിൽ വരുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ആദ്യത്തെ പോസ്റ്റ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മെയിൽ, നാലായിരത്തി നാനൂറ്റി എട്ട് പോസ്റ്റുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത post constable executive male ex serviceman others, ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവുകളുണ്ട്. അടുത്ത post constable executive male ex serviceman commando, മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളുണ്ട്. അടുത്ത പോസ്റ്റ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ഫീമെയിൽ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് ഒഴിവുകളുണ്ട്. മൊത്തം ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. രണ്ട് ഏഴ് രണ്ടായിരം തൊട്ട് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. S C S T O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. എൻ സി സിയിൽ നേരത്തെ ഉണ്ടായിരുന്നവർക്ക് പ്രത്യേക ഗ്രേസ് മാർക്കൊക്കെ കിട്ടുന്നതാണ്. കേരളത്തിലെ എക്സാം സെന്റേഴ്സ് വരുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ, കണ്ണൂർ ആയിരിക്കും. നൂറ് മാർക്കിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സബ്ജക്റ്റ് വരുന്നത് general knowledge or current affairs, reasoning, numerical ability, computer fundamentals. Exam duration തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും. എക്സാം പാസ്സാവുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. മെയിൽ കാൻഡിഡേറ്റ്സിന് മിനിമം ഹൈറ്റ് പറയുന്നത് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് വരുന്നത് എൺപത്തൊന്ന് centimetre with minimum four centimetre expansion. Female കാൻഡിഡേറ്റ്സിന്റെ minimum height നൂറ്റി അൻപത്തേഴ് സെന്റിമീറ്റർ. അപ്ലൈ ചെയ്യേണ്ടത് എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ S S C dot G O V dot in വഴിയാണ്. ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. വുമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും ഫീസ് ഒന്നും തന്നെ വരുന്നില്ല. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.